നമസ്കാരം.
Welcome.
Welcome to
okay, ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നേ മിന്നും പൊന്നും?
ഒരു പഴം പാപ്പാണ് ഉണ്ടാക്കുന്നത്.
ആണോ? പഴം പാപ്പമാണോ ഉണ്ടാക്കാൻ പോകുന്നേ? ആ, ഓക്കെ ഓക്കെ. തരട്ടെ തരട്ടെ. ഇങ്ങനാണോ ഇരിക്കുന്നേ? എങ്ങനെയാ ഇരിക്കുന്നേ? അങ്ങനെ മാറി ഇരിക്കുന്ന പോലെ ഇരിക്കും. ഇതുപോലെ ഇരിക്ക്. ആ, അതെ, അങ്ങനെ. ഓക്കെ, ദാ ദാ. അവിടെ താഴെ വെക്ക്, താഴെ വെക്ക്. ആ, ആദ്യം എന്താ ചെയ്യണ്ടേ?
ആദ്യം പഴം പാപ്പ എടുക്കുക.
ആ, പഴം പാപ്പ എടുക്കുക. അതാ പൊന്നിന് കൊടുത്തിട്ട് പൊന്നു മിന്നുന് തരും. ഇനി ഇതിൽ നിന്ന്
പറ, ഒരു സ്പൂൺ പഴം.
ഒരു സ്പൂൺ പഴം ഞാനിടാം.
ആ, കൊടുക്ക്.
പഴം പാപ്പ.
ഓക്കെ ഓക്കെ ഓക്കെ. ആണോ? ഓക്കെ. ഇനി അടുത്ത എന്താ വേണ്ടത്?
പഞ്ചസാര.
ആ?
പഞ്ചസാര.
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 എത്ര സ്പൂൺ പഞ്ചസാര? ഒന്ന് മതി, ഒന്ന് മതി, ഒരു സ്പൂൺ മതി.
മിന്നുവിന് കൊടുക്ക്. സ്പൂൺ കൊടുക്ക്, സ്പൂൺ. വേറെ സ്പൂൺ കൊടുക്ക്. ഒരു സ്പൂൺ പഞ്ചസാര ഇട്.
നന്നായിട്ട്. ഇനി കഴിച്ചു നോക്കൂ.
ടേസ്റ്റ് ചെയ്ത് നോക്കൂ. പൊന്നു ടേസ്റ്റ് ചെയ്യൂ.
കഴിക്ക്, കഴിക്ക് പൊന്നെ.
പൊന്നു ടേസ്റ്റ് ചെയ്യ്. വായിക്കാത്ത വെക്ക്.
വായിക്കാത്ത.
ഉണ്ടാക്കണം.
Bye bye. Super ഇതെന്ന് പറ. Bye bye. എല്ലാവരും കഴിച്ചേ പൊന്നു, വായിൽ വെച്ചേ. പൊന്നു വായിൽ വെക്ക്, വായിൽ വെക്ക്.
അതിനകത്ത് മിക്സ് ചെയ്തെടുക്കട്ടോ. മിക്സ് ചെയ്യാം. എന്നിട്ട് അത് പണ്ടത്താലിടാം. പണ്ടത്താലിടാം. ഇത് എല്ലാം വീട്ടിൽ ചെയ്ത് നോക്കണം. ഈ പഴം പപ്പന് എല്ലാതും വീട്ടിൽ ചെയ്ത് നോക്കണം.
ബായ് പറ, ബൈ.
ബൈ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പറ പറ.
ഇഷ്ടപ്പെട്ടെങ്കിൽ
ആ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. മിന്നുവിന്റെ വായിക്കാത്ത വെച്ചു കൊടുക്ക് പാപ്പം.
ഇതിനെ തിന്നാൻ പറ്റൂല.
പൊന്നു.
പണ്ടാര.